Welcome back to Leo's Gold and Diamonds. Uncut ഡയമണ്ട്സിന്റെ ഒരു ഫുൾ ജ്വല്ലറി സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ലിയോസിൽ ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള ഹിറ്റ് ആയിട്ടുള്ള ഒരു നെക്ക് പീസാണ് അൺകട്ടിന്റെ ഇതുപോലെയുള്ള പീസുകൾ. ഇതിൽ പല കളറ് സ്റ്റോണുകളൊക്കെ വന്നിട്ടുള്ളത് ഭയങ്കര ഹിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാണ്ട് ആളുകൾ ഇഷ്ടപ്പെടുന്നതും വാങ്ങിക്കണതാണ്. നമ്മൾ ഇവിടെ ഒരുപാട് ഫാമിലീസ് ഗോൾഡ് എടുക്കാനായിട്ട് വരുമല്ലോ. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേരൻസിന് നിറയെ കാണണം. കയ്യിലാണെങ്കിലും കഴുത്തിലാണെങ്കിലും ഒക്കെ നിറച്ച് ഫുൾ ഫില്ലായിട്ട് നിൽക്കണതാണ് പേരൻസിന് ഇഷ്ടം. അന്ന് ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഭയങ്കര ഡിഫറെന്റ് ആണ്. അവർക്ക് ലൈറ്റ് വെയിറ്റിൽ വരാവുന്ന മാറി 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 ഇടാനൊക്കെ പറ്റുന്ന വിധത്തിലുള്ള കളക്ഷനാണ് ഇന്നത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള പിള്ളേര് ചൂസ് ചെയ്യണത്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേരൻസും കുട്ടികളും തമ്മിൽ ചൂട്ട കലാപാണ്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നത് ആവില്ല പേരൻസ് വാങ്ങിച്ചു കൊടുക്കുക. സംഗതി പേരൻസിന് ഇഷ്ടപ്പെട്ടത് അവസാനം വാങ്ങിപ്പോയാലും ആ കുട്ടികൾക്ക് അത് ഭാവിയിലേക്ക് അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. അവരത് ലോക്കറിൽ കൊണ്ടുപോയി വെച്ച് അങ്ങനെ ഇരിക്കുള്ളൂ. എന്നാൽ അവരിഷ്ടപ്പെടുന്ന കളക്ഷനാണ് നമ്മൾ വാങ്ങിച്ചു കൊടുക്കണേന്നുണ്ടെങ്കിൽ അവരത് ലൈഫ് ലോങ് സന്തോഷത്തോടു കൂടി അത് ഉപയോഗിക്കണത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇതുപോലെയുള്ള കളക്ഷൻ ലിയോസിൽ ഭയങ്കര ഹിറ്റാണ്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. 31 ഗ്രാമാണ് വെയിറ്റ് വന്നിരിക്കുന്നത്. ഫുൾ അൺകട്ടിന്റെ ആ ഒരു കളക്ഷൻസ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. ഒരു ബെൽറ്റ് ടൈപ്പിൽ കഴുത്തിൽ ഇങ്ങനെ ഫില്ലായിട്ട് നിൽക്കുന്ന വിധത്തിലുള്ള ഒരു പീസാണ്. പിന്നെ വന്നിട്ടുള്ളത് ഇതിന്റെ തന്നെ സെയിം കളർ സ്റ്റോൺ ഒക്കെ വരുന്ന ഒരു റിംഗ് ആണ് വന്നിരിക്കുന്നത്. അതിന്റെ വെയിറ്റ് വന്നിട്ട് 1,650 ഈ ഒരു റിങ്ങിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. ഫുൾ കംപ്ലീറ്റ് ഈ ഒരു കളർ കോഡിലേക്ക് പോകുന്ന രീതിയിലുള്ള ഒരു സെറ്റാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ വന്നത്. പിന്നെ വരുന്നതൊരു സ്റ്റെഡാണ്. സ്റ്റെഡിൽ ജസ്റ്റ് അൺകട്ടിന്റെ മാത്രമേ വെച്ചിട്ടുള്ളൂ. അത് ജസ്റ്റ് ഒരു യൂണിക് പീസിന് വേണ്ടി അങ്ങനെ മാറ്റി വെച്ചതാണ്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സെയിം കളർ സ്റ്റോൺ ഒക്കെ വരുന്ന പീസ് വേണമെങ്കിൽ അങ്ങനെയും ലിയോസിൽ അവൈലബിൾ ആണ്. ഈ ഒരു സ്റ്റെഡിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത് 2,250 ആണ്. നല്ല ക്യൂട്ടായിട്ട് സിമ്പിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്റ്റെഡാണ് വന്നിരിക്കുന്നത്. പിന്നെ വരുമ്പോഴാണ് രണ്ട് ബാങ്കിൾ, രണ്ട് കയ്യിലും ഓരോന്ന് വെയർ ചെയ്യാൻ പറ്റുന്ന വിധത്തിലാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിലും അൺകട്ടിന്റെ സ്റ്റോൺസും ആ ഒരു പിങ്ക് കളർ സ്റ്റോണും വരുന്നുണ്ട്. ഒരെണ്ണത്തിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത് 16.5 ഗ്രാമാണ് ഒരു ബാങ്കിളിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. ഇതുപോലെയുള്ള പ്രീമിയം കളക്ഷനാണ് ഇപ്പൊ ഇന്നത്തെ കുട്ടികൾ താല്പര്യപ്പെടുന്നത്. കുട്ടികൾ മാത്രമല്ല, ഒരുപാട് ഇപ്പോൾ ജോലിക്ക് പോകുന്നവരാണെങ്കിലും എല്ലാവരും ഇപ്പോൾ ഇതുപോലെയുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷനുകളാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഇതിന്റെ വൈഡ് റേഞ്ച് കളക്ഷൻ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഓൺലൈൻ ഡെലിവറിയും അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് കളക്ഷൻസ് ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.